പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടി അഞ്ചൽ മധുരപ്പ സ്വദേശിനി അമൃത കൃഷ്ണൻ നാടിനും സ്കൂളിനും അഭിമാനമായി. പരീക്ഷാഫലം അറിഞ്ഞ നിമിഷം മുതൽ അമൃത കൃഷ്ണന് നാടിന്റെ വിവിധ മേഖലയിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
L K G മുതലുള്ള പഠനം ഏഴാം ക്ലാസ് വരെ അഞ്ചൽ ശബരിഗിരി സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷമാണ് ആ, പുനലൂർ ആ, ഗേൾസ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. ഈ അതിനുശേഷം ഹയർ സെക്കൻഡറിക്ക് ഗവൺമെൻറ് ഹൈസ്കൂളിൽ പുനലൂരിൽ. ഈ കാലഘട്ടത്തിലൊന്നും തന്നെ അവൾക്ക് ഒരു ട്യൂഷൻ കാലഘട്ടത്തിലും വിട്ടിട്ടില്ല. മാത്രമല്ല, മോള് ആ, കലാരംഗത്തും കഴിഞ്ഞ സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രാദേശിക ചരിത്ര രചനയിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയിരുന്നു. അതുപോലെ തന്നെ ആ, സ്കൂൾ ആ, യുവജനോത്സവത്തിൽ ജില്ലയെ പ്രതി ജില്ലയിൽ കാവ്യകേളിയിലും അതുപോലെ തന്നെ ഹിന്ദി റെസിറ്റേഷനിലും രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയിരുന്നു. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ സ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയറുമാണ് എന്റെ മകൾ അമൃത.
പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് അമൃത കൃഷ്ണൻ നാടിനും സ്കൂളിനും അഭിമാനമായത്.
പ്ലസ് വൺ തൊട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പ്ലസ് വണ്ണിൽ ഫുൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടുവിലും അതുപോലെ തന്നെ പഠിച്ചു. പിന്നെ ടീച്ചർമാരൊക്കെ കുറേ സഹായിച്ചിട്ടുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കും. ആ, ശ്രമിച്ചാലേ നടക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ ഒപ്പിക്കാൻ പറ്റാത്തൊരു സംഖ്യയൊന്നുമല്ല, ആരെ കൊണ്ടും സാധിക്കുന്നതാണ്. പക്ഷേ ഇച്ചിരി കൂടെ ഹാർഡ് വർക്ക് ചെയ്യുക, ഇച്ചിരി കൂടെ സമയം അതിന് അലോട്ട് ചെയ്താൽ ഇംഗ്ലീഷും എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും.
ഉള്ള പഠനം അവൾ ചെയ്യുമായിരുന്നു. കൃത്യമായിട്ട് ഓരോരോ ദിവസവും അന്നന്ന് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ പഠിക്കാനുള്ളൊരു ശ്രമം. അപ്പം അതുമാത്രം മതി. അല്ലാത്ത വല്ലാതെ ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുകയോ ഒരുപാട് പുലർച്ചെ എഴുന്നേൽക്കുകയോ അതിന്റെ ഒന്നും ആവശ്യമില്ല. കൃത്യമായിട്ടൊരു ചിട്ടയോടെ ഒരു പഠനം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും എന്നുള്ളതിന് ഒരു തെളിവാണ് അമൃത.
പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനി അമൃത കൃഷ്ണ അഞ്ചൽ മധുരപ്പ സ്വദേശിയാണ്. തന്റെ അധ്യാപകരും രക്ഷിതാക്കളും നൽകിയ പിന്തുണയാണ് ഈ നേട്ടത്തിന് കാരണമായതെന്ന് അമൃത കൃഷ്ണ ന്യൂസ് കേരളത്തോട് പറഞ്ഞു. അധ്യാപികയായ അമൃതയുടെ മാതാവ് രശ്മി പഠിപ്പിക്കുന്ന പുനലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അമൃത കൃഷ്ണ. മൃഗസംരക്ഷണ വകുപ്പിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജി സജികുമാറാണ് അച്ഛൻ. ഇക്കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിൽ പ്രാദേശിക ചരിത്രരചനയിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടി ശ്രദ്ധേയമായ അമൃത കലാരംഗത്തും മുന്നിലാണ്. അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതം കൃഷ്ണനാണ് സഹോദരൻ. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ അമൃത കൃഷ്ണനെ അഭിനന്ദിച്ചു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.